അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ ഇഴജന്തുക്കളെ ഭയന്ന് കഴിഞ്ഞിരുന്ന വയോധികയ്ക്ക് ഇനി നാടിന്റെ സ്നേഹത്തണൽ. തനിച്ചു താമസിച്ചിരുന്ന പഴമ്പള്ളത്ത് വിമലയ്ക്ക് സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. ചലച്ചിത്ര സീരിയൽ താരം സീമാജി നായർ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
നിമിഷമാണ്. ചിലപ്പം നമ്മൾ വേറെ ചിലപ്പോൾ എത്ര ഉദ്ഘാടനങ്ങൾക്ക് പോയാലും, അല്ലെ വേറെ എന്തൊക്കെ കാര്യങ്ങൾക്ക് പോയാലും, ചില കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് ഒരുപാട് മാനസിക സംതൃപ്തി നമുക്ക് തരുന്നത്. കാരണം ഒരു വീടില്ലാത്തതിന്റെ വിഷമം ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്റെ അടുത്തേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായങ്ങൾക്ക് വേണ്ടിയിട്ടും വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുമുള്ള റെക്കമെൻഡേഷനാണ്. പക്ഷേ ഞാൻ ഇന്നലെ ഷഹീനോട് വിളിച്ച് ചോദിച്ചു. കാരണം കൊടുങ്ങല്ലൂർ വേറൊരു പ്രശ്നം വന്നിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് അത് അലട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം മുന്നോട്ട് മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിലാണ്, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലതും പെൻഡിങ്ങിൽ നിൽക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും ഒരു സമയബന്ധിതമായിട്ട് തീർക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു മൂന്ന് വീടിന്റെ ജപ്തിയാണ് കയറി വന്നേക്കുന്നത്. മാർച്ചിനുള്ളിൽ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗുരുതരമായ രോഗം ബാധിച്ച ആൾക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ എന്നുള്ളൊരു സംഭവം ഞാൻ ഇന്നലെ ചോദിച്ചു, ഷഹി, ഈ വീട് പൂർത്തിയാക്കാൻ എത്ര രൂപയായി എന്ന് ചോദിച്ചു. അപ്പോൾ ആ വീടിന്റെ സ്ക്വയർ ഫീറ്റും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഷഹി അതെങ്ങാനും ചെയ്യാൻ തുടങ്ങി ഇവിടെ അങ്ങ് നിൽക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഷഹീൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഇത്രയും ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ പാമ്പിനെയും പഴുതാരയും പട്ടിയെയും പൂച്ചയൊക്കെ പേടിക്കാതെ അല്ലെങ്കിൽ അടച്ചുറപ്പുള്ള സുരക്ഷിതമായ ഒരു വീട്ടിലേക്ക് അമ്മയെ കയറ്റിക്കിടത്താൻ ശ്രമിച്ച, അല്ലെങ്കിൽ അമ്മയ്ക്ക് കയറ്റിക്കിടത്തി അമ്മയ്ക്ക് ഇന്ന് ആ വീടിന്റെ താക്കോൽ കൊടുക്കാൻ പോകുന്ന നിങ്ങൾക്കെല്ലാവർക്കും, ഇതിൽ എനിക്ക് പേരെടുത്ത് പറയാനറിയില്ല, ഷഹീൻ എല്ലാവരുടെയും പേരെടുത്ത് ഇവിടെ സംസാരിച്ചു. എന്നോടൊപ്പം തന്നെ നമ്മുടെ കൗൺസിലർ ഇവിടെയുണ്ട്. കാരണം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലേ എന്താണെങ്കിലും ഒരു നന്മ ഉണ്ടാകുള്ളൂ, ഒരു നല്ല കാര്യം ഉണ്ടാകുള്ളൂ. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ ഒരു നല്ല ചടങ്ങിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഷഹീനോടും അതുപോലെ ഇതിന്റെ ഒപ്പം നിന്ന എല്ലാവരോടും എന്റെ ഹൃദയത്തിൽ നിറഞ്ഞ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലർ പി.എൻ. വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഷഹീൻ കെ മൊയ്തീൻ, നഗരസഭാ councillor C Nandakumar, alpha palliative Vellangallur link centre president A B. Zakir Hussain, acting president Shafeer Karumathra, മുൻ നഗരസഭാ കൗൺസിലർ എം.കെ. സഗീർ, വി കരുണാകരൻ എന്നിവർ സംസാരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സേവനം ചെയ്ത വി കരുണാകരൻ, നിസാർ മാലിക്, ശിവദാസൻ, കെ.വി. ഷിജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
തുറന്ന് കയറിക്കോ. വലത് കാല്, വലത് കാല്, വലത് കാല്.